Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ പതിനാല് മുതലുള്ള വാക്യങ്ങളിൽ നാം കാ നാം ചിന്തിക്കുമ്പോൾ അവിടെ കർത്താവിൻ്റെ അടുത്തേക്ക് ചന്ദ്രരോഗം പിടിച്ച് വളരെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഒരു മകനുമായിട്ട് പിതാവ് കടന്നു വരുന്നതായ സാഹചര്യം, ആ സംഭവമാണ് അവിടെ വിശദീകരിച്ചിരിക്കുന്നതായി നാം കാണുന്നത്. ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നുവെങ്കിലും അവർക്കതിന് കഴിഞ്ഞില്ല. കർത്താവ് അവരെ ശാസിക്കുകയാണ്. അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ എത്രത്തോളം ഞാൻ നിങ്ങളോടുകൂടെ ഇരിക്കും, എത്രത്തോളം നിങ്ങളെ സഹിക്കും, അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ എങ്ങോട്ട് തിരിയണമെന്നറിയാതെ നാം നട്ടം തിരിയുമ്പോൾ, മറ്റാർക്കും നമ്മെ സഹായിക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിലും പ്രതിസന്ധികളിലും നാം ഇടപെടും ആയിത്തീരുമ്പോൾ കർത്താവിൻ്റെ ഈ ശബ്ദം, എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ. മോശയോട് ആ ഇസ്രായേൽ മക്കളെ നയിക്കുന്ന സമയം കർത്താവ് പറഞ്ഞത്, അധികം പ്രയാസമുള്ളത് എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ. നിങ്ങൾക്ക് ചെയ്യുവാൻ ഒക്കുന്ന കാര്യങ്ങൾ ദൈവകൃപയിൽ ആശ്രയിച്ച് ദൈവഹിതപ്രകാരം നിങ്ങൾ തന്നെ ചെയ്യുക. അതിനധികമായിട്ടുള്ളത് പ്രാർത്ഥനയാലും യാചനയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരിക. അതാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഈ മകനെ കർത്താവ് അവനിലുള്ള ഭൂതത്തെ ശാസിച്ചു. ആ നാഴിക മുതൽ ആ ആ മകന് സൗഖ്യം വന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ആ ശിഷ്യന്മാർക്ക്, കർത്താവെ, ഞങ്ങൾക്ക് എന്തുകൊണ്ടിത് കഴിഞ്ഞില്ല? നീ ഇത് ചെയ്തു, ഞങ്ങൾ നിൻ്റെ ശിഷ്യന്മാരാണ്, ഞങ്ങൾ നിൻ്റെ കൂടെ നടക്കുന്നവരാണ്, നീ ചെയ്യുന്നത് പോലെയൊക്കെ ഞങ്ങൾ ചെയ്യുവാൻ ശ്രമിച്ചുവെങ്കിലും ഞങ്ങൾക്ക് ചെയ്യുവാൻ കഴിഞ്ഞില്ല എന്ന് ആവലാതി ബോധിപ്പിക്കുന്നതായിട്ടാണ് നാം തുടർന്ന് വായിക്കുന്നത്. അതിന് കർത്താവ് പറയുന്നത്, നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തമത്രേ, പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങളുടെ ആ കണക്ഷൻ, ദൈവവുമായിട്ടുള്ള കണക്ഷൻ, ആ വിശ്വാസത്തിൽ നിങ്ങൾ എത്രമാത്രം ശക്തിപ്പെട്ടിരിക്കുന്നു മാത്രമല്ല, നിങ്ങൾ എത്രമാത്രം പ്രാർത്ഥനയോടുകൂടി ദൈവസന്നിധിയിൽ ദൈവിക കൂട്ടായ്മ അനുഭവിക്കുന്നു. ആ കൂട്ടായ്മയിലൂടെയാണ് ദൈവത്തിൻ്റെ ശക്തി നമുക്ക് ലഭ്യമാകുന്നത് എന്നുള്ള ഒരു സത്യവും കർത്താവിടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഒന്നും സാധ്യമാകുകയില്ല. കർത്താവ് അതാണ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ഓരോ വിഷയത്തിനു വേണ്ടിയും ദൈവഹിതം തിരിച്ചറിഞ്ഞ് ദൈവഹിതപ്രകാരം നാം പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുക മാത്രമല്ല, നമ്മുടെ ദൈവം ആരാണെന്നറിഞ്ഞ് അവനെ വിശ്വസിക്കുക. അവൻ സർവശക്തനും സർവകൃപാലുവുമാണ്. അവൻ സകലത്തിനും മീതെയുള്ളവനാണ്. അവൻ സകലത്തെയും ഭരിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ വചനത്തിലൂടെ, ആ വചനം ധ്യാനിക്കുന്നതിലൂടെയും പഠിക്കുന്നതിലൂടെയും നമുക്ക് ഗ്രഹിച്ചിട്ട് അത് നമ്മൾ പൂർണ്ണമായും വിശ്വസിക്കണം. അതാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. തുടർന്ന് ഒരു കരം കൊടുക്കുന്ന ഇതിൽ ഭാരപ്പെട്ട് ശിഷ്യന്മാരടുത്ത് വരുമ്പോൾ കർത്താവ് അവരോട് ഇടപെടുന്നതായ ആ സംഭവമാണ് ഇരുപത്തി നാല് മുതലുള്ള വാക്യങ്ങൾ വിവരിച്ചിരിക്കുന്നത്. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, ശ്രേഷ്ഠ അധികാരങ്ങൾക്ക് കീഴടങ്ങിയിരിപ്പിൻ, ഏത് മാനുഷിക നിയമത്തിന് നിങ്ങൾ കീഴടങ്ങണം. കരം കൊടുക്കുന്നത് ന്യായമായിട്ടും ഉചിതമായിട്ടുമുള്ള ഒരു വസ്തുതയായിട്ട് തന്നെ കർത്താവ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ അവർക്കതിനുള്ള സാമ്പത്തിക ശേഷിയില്ല. അവരെങ്ങനെ കർത്താവിൻ്റെ മുൻപെയാണ് അവർ പോകുന്നത്? അവരുടെ ഭൗതികമായ ആവശ്യങ്ങൾ എങ്ങനെ നിറവേറ്റുവാൻ കഴിയുമെന്നുള്ള ആകുലചിന്ത അവർക്കുണ്ടായിരുന്നു. കർത്താവ് അവരോട് പറയുന്നത്, നിങ്ങൾ ചെന്ന് ആ ശിമോനയോട് പറയുന്നതാണ്, നിങ്ങൾ ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മീനിനെ എടുക്കുക, അതിൻ്റെ വായിൽ ഒരു ചതുരദ്രഹ്മ പണം കാണും. അവർക്കാകെ അറിയാവുന്ന ഒരു തൊഴിൽ മീൻ പിടിക്കുക എന്നുള്ളതായിരുന്നു. കർത്താവ് അവരോട് പറഞ്ഞു, നിങ്ങൾക്കറിയാവുന്ന തൊഴിൽ നിങ്ങളത് ചെയ്യുക. അത് ചെയ്തിട്ട് നിങ്ങളുടെ ഭൗതികമായ ആവശ്യങ്ങളെ ഞാൻ വർദ്ധിപ്പിച്ചു തരും. നിങ്ങളുടെ കഴിവുകൊണ്ടല്ല അത് നേടുന്നത്, എന്നാൽ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ മാർഗത്തെ അതിനെ ഫലവത്താക്കി തീർക്കുവാൻ എനിക്ക് കഴിയും. അതവരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ചു. അങ്ങനെ ആ അവരുടെ ആ ഭൗതികമായ ആവശ്യങ്ങളും കർത്താവ് അവിടെ നിർവഹിച്ചു കൊടുക്കുന്നതായി കാണുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എങ്ങനെയുള്ള പ്രതിസന്ധികൾ നേരിടുമ്പോൾ കർത്താവെ ഞാൻ എങ്ങനെ മുൻപോട്ട് പോകണം, കർത്താവ് നമുക്ക് വഴി കാണിച്ചു തരും. നമ്മുടെ ഭൗതികമായ ആവശ്യത്തിന് വേണ്ടി ദൈവം നമുക്ക് തന്നിട്ടുള്ള അനുകൂലമായ സാഹചര്യങ്ങളെ നാം ഉപയോഗിക്കുക. അതിലൂടെ ദൈവം തൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തും. നമ്മളുടെ കൈകളുടെ പ്രാപ്തിയെ അനുഗ്രഹിച്ചു തരും. കർത്താവ് വഴിയും വാതിലും തുറന്നു തരും. അത് ദൈവത്തിൻ്റെ വിശ്വസ്തതയിൽ കർത്താവ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിലും നമുക്ക് പൂർണ്ണമായും ആശ്രയിക്കാം. ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു. അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും. ഇത് നമുക്ക് ആശ്വസിക്കുകയും ഉറയ്ക്കുകയും വിശ്വസിക്കുകയും ചെയ്യുവാൻ ഇടയാക്കി തീർക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. God bless you.